ലണ്ടനിലെ ഒരു സ്ട്രീറ്റിൽ നിന്നുള്ള ഒരാളുടെ മുഖം അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നു. നരവീണ താടികൾ, തലയിലൊരു തൊപ്പിയും ഓവർകോട്ടും. ആ ചിത്രം കണ്ടപ്പോൾ ഒരു നെടുവീർപ്പോടെ നോക്കി നിന്ന ഒട്ടേറെ പേരുണ്ട്. ബാറ്റ് ചെയ്യുകയാണെങ്കിലും ഫീൽഡ് ചെയ്യുകയാണെങ്കിലും മൈതാനത്തെ ഹൈ എനർജിയിൽ നിർത്താൻ ഓറയുള്ള cricket ലോകത്തെ സൂപ്പർ ബ്രാൻഡാണ് ആ നിൽക്കുന്നത്, വിരാട് കിങ് KOHLI. ഇന്ത്യയിലെ ആൾക്കൂട്ടത്തിൽ നിന്നും മാറി നക്ഷത്ര പരിവേഷങ്ങളൂരി സാധാരണ മനുഷ്യനായി ലണ്ടനിലെവിടെയോ അയാൾ കുടുംബത്തോടൊപ്പം ജീവിക്കുകയാണ്. പിന്നാലെ മുംബൈ നഗരത്തിൽ നിന്നുള്ള മറ്റൊരു ചിത്രം കൂടി വാർത്തകളിൽ നിറഞ്ഞു. മുംബൈ നഗരത്തിലൂടെ കുടുംബത്തോടൊപ്പം പുതിയ ലംബോർഗിനിയിൽ യാത്ര ചെയ്യുന്ന ROHIT ശർമ്മ. ROHITിൻ്റെ പുതിയ കാറിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും രണ്ട് മക്കളുടെയും ജന്മദിനവും തമ്മിലുള്ള ബന്ധമാണ് ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. IPLിനും അന്താരാഷ്ട്ര മത്സരങ്ങൾക്കും ഇടയിലുള്ള ദീർഘകാലത്തെ ഇടവേള ഇരുവരും കുടുംബത്തോടൊപ്പം ആഘോഷിക്കുകയാണ്. 2020ക്കും ടെസ്റ്റ് ക്രിക്കറ്റിനും ഫുൾ സ്റ്റോപ്പ് ഇട്ട് ഇരുവരും വല്ലപ്പോഴും മാത്രമെത്തുന്ന ഏകദിനത്തിൽ മാത്രമേ ഇന്ത്യൻ കുപ്പായമിടൂ എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രമായ ദൈനിക് ജാഗരണിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുന്നത്. cricket ലോകത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്നൊരു വാർത്തയുമായാണ് ഞായറാഴ്ച ദൈനിക് ജാഗരൺ പുറത്തിറങ്ങിയത്. ഒക്ടോബറിൽ നടക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തോടെ വിരാട് KOHLIയും ROHIT ശർമ്മയും ഏകദിനത്തിൽ നിന്നുകൂടി ബൈ പറയുമെന്നായിരുന്നു അതിലെ ഉള്ളടക്കം. 2027 ലോകകപ്പ് വരെ നീളുമെന്ന് കരുതിയ ഇരുവരുടെയും ഏകദിന കരിയറും ഉടൻ മുറിച്ചു മാറ്റപ്പെടുമെന്നത് cricket ലോകത്തെ കോളിളക്കമുണ്ടാക്കി. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അടുത്തിടെ കേട്ട അഭ്യൂഹങ്ങളെല്ലാം ശരിയാകാറുണ്ട്. വിരാട് KOHLI വിരമിക്കുമെന്നും ഗിൽ ക്യാപ്റ്റനാകുമെന്നതടക്കമുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയെയും വെറുമൊരു അഭ്യൂഹമായി മാത്രം കാണാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ കാരണങ്ങളും ആ വാർത്തയിലുണ്ടായിരുന്നു. ഏകദിന ലോകകപ്പ് ടീമിൽ പരിഗണിക്കണമെങ്കിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കളത്തിലിറങ്ങണമെന്ന വ്യവസ്ഥ BCCI വെച്ചതായിരുന്നു ഇതിലെ ഉള്ളടക്കം. ഇതിൻ്റെ ഭാഗമായി ഡിസംബർ 25 മുതൽ ജനുവരി വരെ നീളുന്ന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളുടെ സമയത്ത് ഇന്ത്യൻ ടീമിന് മറ്റു മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇരുവരും വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്നാണ് ദൈനിക് ജാഗരൺ പറഞ്ഞത്. ഈ വാർത്തയെ അത്ര കണ്ട് അവിശ്വസിക്കേണ്ടതില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തിന് ശേഷം KOHLIക്കും ROHITിനും രഞ്ജി കളിക്കാൻ മൈതാനത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. അധികം വൈകാതെ ഇരുവരും വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2027 ഏകദിന ലോകകപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിലായാണ് നടക്കുന്നത്. വിരാട് KOHLIയുടെ പ്രായം അപ്പോൾ 39ലും ROHIT ശർമ്മയുടേത് 40ലും തൊടും. യുവതാരങ്ങളുടെ നീണ്ട നിരയുള്ള ഇന്ത്യ അത്രയും സമയം ഇവർക്ക് കൊടുക്കുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. അഭ്യൂഹങ്ങൾ കനത്തതോടെ വിഷയത്തിൽ മറുപടിയുമായി BCCI തന്നെ നേരിട്ടെത്തി. വാർത്താ ഏജൻസിയായ PTIയോട് BCCI പ്രതിനിധിയുടെ പ്രതികരണം ഇങ്ങനെ: KOHLIയുടെയും ROHITിൻ്റെയും മനസ്സിൽ വല്ലതുമുണ്ടെങ്കിൽ അവർ BCCIയോട് പറയും. ഇംഗ്ലണ്ട് ടെസ്റ്റ് ടൂറിന് മുമ്പായി അവരെങ്ങനെയാണ് ചെയ്തത്? ഇന്ത്യൻ ടീമിൻ്റെ കാര്യമാണെങ്കിൽ ഞങ്ങളുടെ മുന്നിലുള്ള പ്രധാന ടാർഗറ്റ് 2026 ഫെബ്രുവരിയിൽ നടക്കുന്ന 2020 ലോകകപ്പാണ്. കൂടാതെ അടുത്ത് നടക്കാനിരിക്കുന്ന ഏഷ്യാ കപ്പിൻ്റെ കാര്യവും നോക്കണം. ഇതിലേക്കുള്ള താരങ്ങളുടെയും ടീമിൻ്റെയും കാര്യം മാത്രമാണ് ഞങ്ങളിപ്പോൾ നോക്കുന്നത്, BCCI വൃത്തങ്ങൾ പ്രതികരിച്ചു.
ROHIT KOHLI വിഷയം ഇപ്പോൾ തങ്ങളുടെ പരിഗണനയില്ലെന്ന് പറഞ്ഞ BCCI ഈ വിഷയത്തിൽ പരക്കുന്ന വാർത്തകളെ നിഷേധിക്കുകയും ചെയ്തിട്ടില്ല. ഏകദിന ലോകകപ്പിന് മുന്നോടിയായി നിരവധി ഏകദിന പരമ്പരകൾ ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ ഒക്ടോബറിൽ നടക്കുന്ന ഓസീസ് പര്യടനമാണ് ഇതിൽ ആദ്യത്തേത്. പിന്നാലെ നവംബർ 20 മുതൽ നാട്ടിൽ വെച്ച് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് 3 മത്സരങ്ങളടങ്ങിയ പരമ്പര. ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെ, ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെ എന്നിങ്ങനെ നീളുന്ന അനേകം പരമ്പരകൾ വേറെയുമുണ്ട്. അഥവാ ഇരുവരും വിരമിച്ചില്ലെങ്കിൽ ആരാധകർക്ക് ഇവരെ കാണാൻ ഒരുപാട് അവസരമുണ്ടാകുമെന്നർത്ഥം. ഈ വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഏറ്റവും ഒടുവിൽ അവർ പങ്കെടുത്തത്. ROHITിൻ്റെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യ ഒരു മത്സരം പോലും തോൽക്കാതെ കിരീടവും ചൂടി. ഫൈനലിലെ നിർണായക പ്രകടനവുമായി ROHIT തനിക്ക് നേരെയുള്ള വിമർശനങ്ങളുടെ മുനയൊടിക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ അടക്കമുള്ള നിർണായക പ്രകടനങ്ങളുമായി KOHLIയും തൻ്റെ റോൾ ഗംഭീരമാക്കി. പിന്നാലെ നടന്ന IPL-ലും ഇരുവരും തങ്ങളുടെ ക്ലാസ്സിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിച്ചു. ടെസ്റ്റിലേതിന് സമാനമായി ഏകദിനത്തിലും പുതുയുഗം ആരംഭിക്കാറായോ? അതോ ഈ ഇതിഹാസങ്ങൾക്ക് സമയം നീട്ടി നൽകണോ? എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം?